മഞ്ചേശ്വരത്ത് മകൻ അമ്മയെ കൊലപ്പെടുത്തിയത് സ്വത്ത് തർക്കത്തെ തുടർന്ന്. വീടും സ്ഥലവും തന്റെ പേരിലേക്ക് എഴുതിത്തരാൻ ആവശ്യപ്പെട്ടെങ്കിലും ഇതിന് തയ്യാറാകാത്തതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പ്രതി പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. കർണാടക അതിർത്തി പഞ്ചായത്തായ വോർക്കാടിയിൽ ബേക്കറി ജംഗ്ഷന് സമീപം നല്ലങ്കി പദവിലെ ഹിൽഡ മൊൻതേരയാണ് മകൻ മെൽവിൽ വ്യാഴാഴ്ച പുലർച്ചെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിക്കൊന്നത്. വീടും സ്ഥലവും തന്റെ പേരിലാക്കി എഴുതി തന്നില്ല, അതുകൊണ്ടാണ് താൻ ഈ ഒരു ക്രൂരകൃത്യം നടത്തിയതെന്നാണ് പ്രതി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ആ പണം ഉപയോഗിച്ച്, അതായത് വീട് വിറ്റ് കിട്ടുന്ന പണം ഉപയോഗിച്ച് വിവാഹം കഴിക്കാൻ താൻ തീരുമാനിച്ചിരുന്നു. ഹിൽഡയെ പിന്തുണച്ചതിനാണ് അയൽവാസിയും ബന്ധുവായ ലോലിതയെ കൊല്ലാൻ ശ്രമിച്ചത്. ഹിൽഡ എന്ന തന്റെ അമ്മയെ പിന്തുണച്ചതിനാണ് അയൽവാസിയും ബന്ധുവായ ലോലിതയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത് എന്ന് പ്രതി പറഞ്ഞു. ഉറങ്ങിക്കിടന്ന ഹിൽഡയെ കൊന്ന ശേഷം മൃതദേഹം വീടിന് പിന്നിലെ കാടുമൂടിയ കുഴിയിൽ കൊണ്ടിട്ടു. കൊലപാതകത്തിന് ശേഷം അമ്മയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് അയൽവാസിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. പിന്നീട് ലോലിതയുടെ കഴുത്ത് ഞെരിക്കുകയും തീ കൊളുത്തുകയും ചെയ്തെങ്കിലും ഇവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇവർ നാട്ടുകാരെ വിവരം അറിയിക്കുകയായിരുന്നു.